kuttuma kuttu kuttuma kuttu
മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ബേസിൽ ജോസഫിനെയും കുടുംബത്തെയും. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലായ കുട്ടുമ കുട്ടു റീലുമായി എത്തിയിരിക്കുകയാണ് ബേസിൽ കുടുംബസമേതം. ഭാര്യ എലിസബത്തിനും മകൾ ഹോപ്പിനുമൊപ്പമാണ് ബേസിൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറുകയും ചെയ്തു.
kuttuma kuttu kuttuma kuttu kuttuma kuttu सुपडलाना kuttuma kuttu इमान्दारी केटोलाई जवानी दिने मान्छेलाई वरिपट्टि चट्टी कपाल।
രണ്ടായിരത്തി പതിനേഴിലാണ് കോളേജ് മേറ്റായിരുന്ന എലിസബത്ത് സാമുവേലിനെ ജീവിതത്തിൽ ബേസിൽ ജോസഫ് കൈപിടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർക്കൊരു മകളും ജനിച്ചു. ബേസിലിന്റെ സിനിമകൾ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇവർ കുടുംബസമേതം പങ്കുവയ്ക്കുന്ന റീലുകളും വമ്പൻ ഹിറ്റുകളാണ്.
ദ്രുതതാളം ദ്രുതതാളം ദ്രുതതാളം.